ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, കോട്ടൺ സാരി. നല്ല നൂൽ സാരിയാണ് കേട്ടോ. നല്ല വെയ്റ്റ്ലെസ്സിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ വരുന്ന ഫുള്ളി കോട്ടൺ ആണ്, കോട്ടൺ സാരിയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടും. കുത്താമ്പുള്ളി കൈത്തറിയുടെ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ ഇതൊക്കെ ചേച്ചിമാർക്ക് നിങ്ങളുടെ വീട്ടിലെത്തും. നല്ല വർക്ക് വരുന്ന അടിപൊളി സാരിയാണ്. വെഡ്ഡിങ് കാര്യങ്ങൾ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെയിൻലി പറയാനുള്ളത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ, സ്ക്രീൻഷോട്ട് എടുത്തോ. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതുപോലെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. നല്ല വർക്ക് വരുന്ന കേട്ടോ. ഇവിടെയൊക്കെ ഉള്ളിലും അതുപോലെ തന്നെ വർക്ക്, ഇതിലൊക്കെ വർക്കുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ നമ്മൾ സിംഗിളായിട്ട് എടുത്ത് അയച്ചു തരാം. ഫോട്ടോയിൽ നന്നായിരിക്കും കാണാൻ കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ഇത്തിരി ക്ലാരിറ്റിയോ സംഭവങ്ങളൊക്കെ കുറവുണ്ടാവും ക്യാമറയുടെ അതുകൊണ്ട്. നേരിട്ട് നന്നായിരിക്കും സാരി. അടിപൊളി കളേഴ്സാണ്. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. ലൈറ്റ് കളറാണ്, ബ്ലാക്കും ഇതും കോമ്പിനേഷൻ വരുന്നതാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, നന്നായിരിക്കും. ഫുള്ളി കോട്ടൺ ആണ് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോ വാട്സപ്പിലേക്ക് വിട്ടോ കേട്ടോ, നമുക്ക് അയച്ചു തരാൻ പറ്റും. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ.